ഹലോ, എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. അടുക്കളത്തോട്ടം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും കൃഷി ആരംഭിക്കാൻ പറ്റിയൊരു മാസമാണ് ഈ ഏപ്രിൽ മാസം. അപ്പോൾ തുടക്കക്കാർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ കൃഷികളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേത് നമ്മുടെ പച്ചമുളകിൻ്റെ കൃഷിയാണ്. നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയാണ് പച്ചമുളക്. അപ്പോൾ പച്ചമുളക് നടാനുള്ള പോട്ടിംഗ് മിക്സാണ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ട്രീറ്റ് ചെയ്ത മണ്ണിൽ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, കുറച്ച് ഉമി, പിന്നെ കുറച്ച് മുട്ടത്തോട് പൊടിച്ചത് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ഇളക്കമുള്ള മണ്ണിൽ വേണം പച്ചമുളക് നടാനായിട്ട്. അപ്പോൾ ദേ ഞാനിവിടെ പച്ചമുളക് നട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നുള്ള ഇലകൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നത് നല്ലതാണ്. കാരണം കീടബാധ ആദ്യം തുടങ്ങുന്നത് താഴെ ഭാഗത്തെ ഇലകളിൽ നിന്നാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ താഴത്തെ ഇലകൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി സൂഡോമോണസ് കണ്ടോ, ഇത് സൂഡോമോണസ് കലക്കിയ വെള്ളമാണ്. ഇതാണ് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. വേര് വഴിയുള്ള രോഗങ്ങളെ തടഞ്ഞ് ചെടികളെ നല്ല രീതിയിൽ വളരാനായിട്ട് ഈ സ്യൂഡോമോണസ് ചെടികളെ സഹായിക്കുന്നു. വീഡിയോ എടുത്തുകൊണ്ട് നനക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് എല്ലാ തൈകളും ഞാൻ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി കൃഷി ചെയ്യാൻ നമുക്ക് അടുത്തതായിട്ട് നടേണ്ടത് തക്കാളിയാണ്. അപ്പോൾ ഈ തക്കാളിയൊക്കെ നല്ല രീതിയിൽ വളരാനും കായ്കളൊക്കെ തരാനുമുള്ള നല്ലൊരു സമയമാണ് ഈ ഏപ്രിൽ മാസം. അപ്പോൾ എല്ലാവരും ഈ മാസം തക്കാളിയൊക്കെ നട്ടുപിടിപ്പിക്കുക. അടുത്തതായിട്ട് വെണ്ടയാണ്. ഈ വെണ്ട നമുക്ക് എല്ലാ കാലാവസ്ഥയിലും നടാവുന്നതാണ്. അടുത്തതായിട്ട് എനിക്ക് നടാനുള്ളത് കൊത്തമരയാണ്. ഈ കൊത്തമരയും നമുക്ക് ഈ സമയത്ത് നന്നായിട്ട് വിളവ് തരും. ഒരുപാട് കുല കുത്തി കായ്ക്കുന്ന ഒരു പച്ചക്കറിയാണ് കൊത്തമര. നമ്മൾ വീട്ടിൽ കൃഷി ചെയ്തെടുക്കുന്ന കൊത്തമരയ്ക്ക് കയ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. മാത്രമല്ല നല്ല രുചിയും ഉണ്ടാവും. അടുത്തതായിട്ട് വഴുതനയാണ്. വഴുതന നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാം. മാത്രമല്ല രണ്ട് മൂന്ന് വർഷം വരെ നിലനിൽക്കുന്ന ഒരു പച്ചക്കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുതുതായിട്ട് നട്ടുപിടിപ്പിക്കുന്നില്ല. പിന്നെ ചീരയാണ്. ചീരയും നമുക്ക് ഏപ്രിൽ മാസത്തിൽ നന്നായി കൃഷി ചെയ്യാം. പിന്നെ വെള്ളരി വർഗത്തിൽപ്പെട്ട എല്ലാ ചെടികളും നമുക്ക് ഈ ഏപ്രിൽ മാസം കൃഷി ചെയ്യാവുന്നതാണ്. ഇതെൻ്റെ ഉണ്ട വെള്ളരിയാണ്. അപ്പോൾ വെള്ളരി വർഗത്തിൽപ്പെട്ട ചെടികളൊക്കെ ഈ സമയത്ത് കൃഷി ചെയ്യാം, നല്ല വിളവ് കിട്ടും. പിന്നെ നമ്മുടെ പയറാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ പയർ ഞാനിപ്പോൾ നടാൻ പോകുന്നതേ ഉള്ളൂ. എൻ്റെ കയ്യിലുള്ളത് ഉണങ്ങിക്കഴിഞ്ഞു. അപ്പോൾ നോയമ്പൊക്കെ ആയതുകൊണ്ട് ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഇത് വിത്തിട്ട് തുടങ്ങണം. അപ്പോൾ പയറും നമുക്ക് എല്ലാ സമയത്തും കൃഷി ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.